തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കോടിയേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. എ ശർമിള ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
വാർഡ് ഉടൻ തുറന്ന് പ്രവർത്തിക്കുക. മൃതദേഹങ്ങളോട് മര്യാദ പാലിക്കുക. യുക്തമാക്കുക. മോർച്ചറി ഉപയോഗയോഗ്യമാക്കുക. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. പൊതുജനങ്ങളോട് നീതി പാലിക്കുക. സിന്ദാബാദ്. മഹിതാബാദ്. രോഗികളോട് നീതി പാലിക്കുക.
തൂക്കിക്കൊള്ളല്ല ഒരു സമരം, ആവശ്യ സമര. പിന്നെ അതല്ല, പിന്നെ അല്ല സാർ, നിങ്ങളോട് പറഞ്ഞാൽ തെറ്റില്ല. മൂപ്പർ പറഞ്ഞ ഭാഷ പ്രശ്നം, നിങ്ങൾ പറഞ്ഞ ഭാഷയിൽ ഒരു പ്രശ്നമില്ല. മൂപ്പർ അങ്ങ് നടക്കുക തൂക്കി കൊള്ളിയ. പിന്നെ അതിനെന്താ ഒരു അത് അങ്ങനെ ഭീഷണി വേണ്ട. അങ്ങനെ ശരിയാ, നമ്മൾ നിയമ ഉപരോധം നടത്തി നമുക്ക് തെറ്റോ ശരിയുണ്ടാവും വിഷയങ്ങൾ അല്ലാതെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ കേസെടുക്കും. സമരം അങ്ങനെ വേണ്ട. സമരം നിർത്തി കളിയാന്ന് പറഞ്ഞാൽ അതൊന്നും പോലീസ് വിചാരിച്ചാൽ കഴിയില്ല.
പെർമിഷൻ എടുക്കാൻ വേണ്ടി കുറേ നടക്കേണ്ടി വന്നു.
ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ സഹകരിക്കണമെന്നുണ്ടെങ്കിൽ പൊതുജനങ്ങളുടെ സഹകരണം ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊക്കെ സഹകരിക്കാമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അത്രയും അടിയന്തരാവസ്ഥയാണ് മക്കളുടെ കാര്യം.
സഹകരണം ഇല്ലാതെ എങ്ങനെയാ നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുക?
അത്രയും കുട്ടികളുടെ അവസ്ഥയല്ല. അപ്പൊ നിങ്ങൾ അടച്ചിടുക എന്ന് പറയുമ്പോൾ നമുക്കതെല്ലാം പൊരുത്തപ്പെ.
ഞങ്ങൾ അടച്ചിട്ടിട്ടില്ല. അത് ആ ബിൽഡിംഗ് അടച്ചെങ്കിലും ശരി, ഓൾട്ടർനേറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.